നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ Empuraan എ പൂർണ്ണമായിട്ടും ഇതുവരെ വിട്ടിട്ടില്ല. Empuraan തന്നെയാണ് പ്രധാനപ്പെട്ട ചർച്ചയായിട്ട് നിൽക്കുന്നത്.
കഴിഞ്ഞ ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇത്രയും ദിവസം തുടർച്ചയായി മാധ്യമങ്ങളൊരു സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു ആദ്യമായിട്ടായിരിക്കും തോന്നുന്നു.
മാത്രമല്ല ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത, ഇപ്പൊ എത്ര വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകളായ തന്നെ ആദ്യ ആഴ്ച അല്ലെങ്കിൽ കൂടിപ്പോയി ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാൽ അവിടെ അടങ്ങിയ ഒരു, കാരണം ഫാൻസ് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള സിനിമ ഏറ്റെടുക്കുന്നത് ഫാമിലിയാണ്.
അപ്പോഴങ്ങനെയാണല്ലോ.
അപ്പൊ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളെല്ലാം തന്നെ തീരാറുണ്ട്. ഇപ്പോൾ സിനിമ രണ്ടാം വാരം, ഇപ്പോൾ മറ്റന്നാളാകുമ്പോൾ തന്നെ രണ്ടാഴ്ച ആവാൻ സിനിമ ഇറങ്ങിയിട്ട് രണ്ടാം വാരത്തിലേക്ക് എത്തി, ഒരാഴ്ച പിന്നിടുന്നു.
രണ്ടാഴ്ച, രണ്ടാമത്തെ ആഴ്ചയിലേക്ക് കടക്കുന്നു.
എന്നിട്ടും ആ സിനിമയുടെ എന്താ പറയാനാണ്, ആ ഒരു വിവാദങ്ങളിലൂടെ ആണെങ്കിൽ പോലും Empuraan ഇപ്പോൾ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പം അവധിയായിരുന്നു, പബ്ലിക് ഹോളിഡേ 2 ദിവസം ഉണ്ടായി. ഇപ്പം സൺഡേ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം പബ്ലിക് ഹോളിഡേ ആയിരുന്നു. ഈ 2 ദിവസവും ഒട്ടുമിക്ക മലയാളികൾക്കറിയാം, അവരുടെ സ്റ്റാറ്റസുകൾ നോക്കുമ്പോൾ വാട്സപ്പ് ആയാലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും തന്നെ Empuraan മയമാണ് എല്ലായിടത്തും. ഈ സിനിമ യഥാർത്ഥത്തിൽ അവർ എന്താണ് ഉദ്ദേശിച്ചത് അത് ലക്ഷ്യസ്ഥാനത്ത് എത്തി എന്ന് പറഞ്ഞാലും നമുക്ക് തെറ്റില്ല.
മാർക്കറ്റിങ്ങിന് വലിയ വിജയമായി എന്ന് ചുരുക്കം അല്ലേ സിനിമ ശരിക്കും പറഞ്ഞാൽ?
മാർക്കറ്റിൽ അതെ.
അല്ലേ, ഇത് മാർക്കറ്റിങ്ങിന്
മാത്രമല്ല ഇപ്പോൾ ചേട്ടനെ പല പ്രാവശ്യം പറയാറുണ്ട് ഇപ്പോഴത്തെ യൂത്തിന് രാഷ്ട്രീയമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതിലെ വിവാദങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോഴും എല്ലാവരും എന്താണെന്ന് അറിയണ ഒരു കൗതുകം ഉണ്ടാവും.
അത് സത്യമാണ്.
നമ്മളെ അങ്ങനെയാണല്ലോ. ഇപ്പോൾ കേരള സ്റ്റോറീസ് പോലൊരു സിനിമ എന്തായാലും മലയാളികൾ ആ ഒരു ഇത് വെച്ചിട്ട്, കാരണം ഉത്തരേന്ത്യയിൽ നിന്ന് വരുന്ന ഒരു സാധാ സിനിമ, വലിയ മുടക്ക് മുതലൊന്നും ഇല്ലാതെ വലിയ പ്രൊഡക്ഷൻ ഹൗസിന്റെ പേരൊന്നും ഇല്ലാതെ വന്നതാണ് അങ്ങനത്തെ സിനിമകളൊക്കെ. അതെല്ലാം തന്നെ ഇവിടെ വലിയ രീതിയിൽ ചർച്ചയായത്, അതിന്റെ ഉദ്ദേശിച്ച കാശ്മീർ ഫയൽസ് പോലുള്ള സിനിമകളെല്ലാം ചർച്ചയായതും ആ സിനിമ ഒരുവിധം വിജയിച്ചതും ഈ ഒരു തരത്തിലുള്ള വിവാദങ്ങളിലൂടെ വന്നതുകൊണ്ട് തന്നെയാണ്.
കാശ്മീർ ഫയൽസ്,
മാത്രമല്ല ഈ സിനിമ നമുക്ക് ആ രീതിയിൽ ഇപ്പം നമുക്ക് കമ്പയർ ചെയ്യണമെങ്കിൽ ലൂസിഫറിന് അത്ര എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ലെങ്കിൽ പോലും ആ സിനിമയുടെ മേക്കിംഗ് ക്വാളിറ്റി അതുപോലെ തന്നെ എന്താണോ ഉദ്ദേശിച്ചത് അവർ വിജയിച്ച കാര്യങ്ങൾ അവിടെ നടന്നിട്ടുള്ളത് ഒരു പക്ഷേ സിനിമയുടെ വിജയമായിട്ട് നമുക്ക് അതിനെ കണക്കാക്കാം.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ റിലീസ് ചെയ്ത ദിവസം പത്രങ്ങളിൽ പരസ്യം വന്നിട്ടില്ലായിരുന്നു തോന്നുന്നു അല്ലേ?
ഇല്ല,
പക്ഷെ എങ്കിൽ പോലും ഇത്രയും വലിയൊരു ഇതൊരു ഫലത്തിലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എടുത്ത് നമ്മൾ ചെയ്തതുപോലെ ആയി ഈ സിനിമയുടെ അവസ്ഥയാണ് എനിക്ക് തോന്നുന്നത്.
അതെ
അത്രയും വളരെ കൃത്യമായി അവർക്കത് അതിൻ്റെ നേട്ടം അവർക്ക് കൊയ്യാൻ പറ്റി. മാത്രമല്ല ഈ Censor board റീഎഡിറ്റ് ചെയ്ത് Censor board കൊടുക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ കുറേ ആളുകൾ എന്നാൽ ആ റീഎഡിറ്റ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര്, എൻ്റെ നിന്നുള്ള സുഹൃത്തുക്കളൊക്കെ അത്യാവശ്യപ്പെട്ട് ഈ സിനിമ കണ്ടിരുന്നു.
അതെ. സാധാരണ Censor board ഇങ്ങനെ കട്ട് ചെയ്യുന്ന വേർഷൻ വരണമെങ്കിൽ തന്നെ ഏകദേശം 24 മണിക്കൂറത്തെ പറ്റും. ഇത് ഇപ്പം വരും, നാളെ വരും, ഇപ്പം പൊട്ടിക്കും തേങ്ങ ഉടയ്ക്കും സ്വാമി എന്നൊക്കെ പറയും പോലെ. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ കൂടുതൽ പേരും ഞാൻ പറഞ്ഞിട്ടില്ല, കഴിഞ്ഞ ദിവസം 2 ദിവസം കൊണ്ട് പരമാവധി ആളുകൾ കാണാൻ വേണ്ടി ഇതായിരുന്നു.
വിദേശ രാജ്യങ്ങളിൽ ആ
പലർക്കും ടിക്കറ്റ് കിട്ടിയിട്ടില്ല ആ ഒരു അവസ്ഥയിലേക്ക്. ഇത് കട്ട് ചെയ്ത വേർഷൻ കാണുന്നതിന് മുൻപേ തന്നെ എല്ലാവരും മത്സരിച്ച് പോവുകയാണ് എല്ലാ രീതിയിലും. ഇപ്പം ഇപ്പോഴും കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഏതാണ്ട് 24 കട്ടുകളോളം ശേഷമാണ് തിയേറ്ററുകളിലേക്ക് വരുന്നത്.
അതെ അതെ, കുറേ ഭാഗം മ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, പേര് മാറ്റിയിട്ടുണ്ട്,
വില്ലൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. പിന്നെ ടൈറ്റിലിൽ നന്ദി പ്രകടിപ്പിക്കുന്ന പേര് കൂട്ടത്തിൽ സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്.
സുരേഷ് ഗോപിയുടെ പേരുണ്ടായിരുന്നു.
അപ്പോൾ ഇത് ഒരുപാട് വലിയ, ഒരുപക്ഷെ മലയാള സിനിമയിൽ ഇങ്ങനെ ഒരിക്കലും ഒരു സംഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. ചില സിനിമകൾ Censor board കൊണ്ടുചെല്ലുമ്പോൾ തന്നെ അവർ പറയും ഇതിന് പ്രദർശനാനുമതി നിഷേധിക്കും. എന്നിട്ട് ഇതിന് റിവൈസിങ് കമ്മിറ്റി ഉണ്ട് ഡൽഹിയിൽ, അവിടെ പറഞ്ഞയക്കും. പിന്നെ അവിടെ നിന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇത് പ്രൊഡ്യൂസേഴ്സ് തന്നെ അങ്ങോട്ട് ചെന്ന് അവർ വോളണ്ടറി ആയിട്ട് പറഞ്ഞു എന്ന് തോന്നണം അല്ലേ, ഞങ്ങളിതിനെ റീഎഡിറ്റ് ചെയ്തോളാമെന്ന്.
അതെ, ഇത് ഒരു പക്ഷേ പ്രൊഡ്യൂസർമാരൊന്ന് നിലനിന്നാൽ പോലും, കാരണം കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ റീഎഡിറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഇവിടെ എല്ലാം ഒറ്റക്കെട്ടായി കുറെ പേരൊക്കെ സിനിമയ്ക്ക് സ്വാതന്ത്ര്യം വേണം, സിനിമയ്ക്ക് അതിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നവരാണ്. ഇവിടെ നമുക്കിവിടെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം മോഹൻലാൽ അടക്കമുള്ള നായകന്മാർ, ഇപ്പം സിനിമയുടെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ ആരും പരസ്യമായിട്ട് എന്താ പറയുക ഒരു മാപ്പ് എന്നുള്ള രീതിയിലേക്ക് പോയിട്ടില്ല. കാരണം ഇവിടെയും പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഉദ്ദേശിച്ച കാര്യങ്ങൾ, കാരണം ഇത് നമുക്കറിയാം കേരളം പോലൊരു സ്ഥലത്ത് വെച്ചിട്ട് ഇത് ഏത് രീതിയിൽ കൊണ്ടുവരണമെന്ന് എന്താണ് മുരളി ഗോപി ആണ് നമ്മളടുത്ത് പറയേണ്ട ഒരു പേര്.
അതെ അതെ.
അദ്ദേഹം ആ ഒരു ഫാക്റ്റിലാണ് നിൽക്കേണ്ടത്. ഇവിടെ മുരളി ഗോപി നമുക്ക് ഇതിന് മുമ്പേ ഇങ്ങനത്തെ സിനിമകളുണ്ടോ എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ എല്ലാം ബാലൻസ് ആവുകയാണ്.
പക്ഷെ അദ്ദേഹം ഇനിയും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പ്രതികരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ പ്രതികരിക്കാം. ഏതായാലും സുപ്രിയ പിന്നെ അവർ പ്രതികരിച്ച് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. പൃഥ്വിരാജിൻ്റെ സഹധർമ്മിണി പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റു ചിലരൊക്കെ ചെറിയ തോതിൽ എനിക്ക് തോന്നുന്നത് ഫെഫ്ക പ്രതികരിച്ചിരുന്നു കഴിഞ്ഞ ദിവസം. അമ്മ സംഘടന ഇനിയും പ്രതികരിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമാണല്ലേ?
ഇല്ല, ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല.
പ്രതികരിച്ചിട്ടില്ലെന്ന് തോന്നുന്നു.
ഇതിനകത്ത് ഇത് AMMA സംഘടനയെ നോക്കുമ്പോൾ തന്നെ അതിനകത്ത് തന്നെ പ്രധാന ഭാരവാഹിയായിട്ടാണ് മോഹൻലാൽ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ആണല്ലോ,
അപ്പൊ അതുകൊണ്ട് തന്നെ അതിനകത്തൊരു നേരിട്ടുള്ള നിലപാട്. അപ്പൊ മോഹൻലാലിന്റെ തീരുമാനം തന്നെയായിരിക്കും അവിടെ നിന്ന് സ്വാഭാവികം പ്രതീക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു അത്രയും സെൻസിറ്റീവായൊരു വിഷയമാണ് ഇതിന് വരുന്നത്. നമ്മുടെ മതം, ജാതി, ഒരു ഇപ്പം മല്ലിക സുകുമാരൻ പറഞ്ഞ പോലെ തന്നെ അതിനകത്ത് അങ്ങനത്തെ ഒരു വിഷയമാണ് വരുന്നതാണ്.
ആണ്.
അപ്പൊ അതിനകത്ത് ഓരോ വാക്കും നമ്മൾ പറയുന്നത് അത്രയും നമ്മൾ എന്താ പറയാനാണ് ഇപ്പൊ ചരിത്ര താളുകളിൽ എഴുതി ചേർക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഈ ഒരു വിഷയം മതി വലിയ രീതിയിലുള്ള പ്രകോപനങ്ങൾ ഉണ്ടാകും. നമ്മുടെ നാടിനെ തന്നെ ചിലപ്പം അത് ബാധിക്കും, വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു തരത്തിലുള്ളതാണ് ഇത്. പക്ഷെ നമ്മൾ വേറൊരു കാര്യം നോക്കുമ്പോൾ രാഷ്ട്രീയമായി ഇത് ഉപയോഗിക്കുമ്പോഴാണ് ഒരു പ്രശ്നം മാറുന്നത്. ഇവിടെ വല്ലാതെ ഇതിനെ ഇപ്പം ആഘോഷിക്കുന്നത് ഇടത് അവരാണ്.
ആ
നമ്മൾ ആ ഒരു വശം നോക്കുമ്പോൾ നമ്മൾ സിനിമയെക്കാരൻ നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാനപ്പെട്ട വിഷയം സജി ചെറിയാൻ കാണുന്നു.
മുഖ്യമന്ത്രി സിനിമ കാണാൻ പോയി, ഗോവിന്ദ മാഷ് സിനിമ കാണാൻ പോയി.
ഇപ്പം ഇപ്പൊ തന്നെ വി ശിവൻകുട്ടി പറഞ്ഞു ഇതിനെയൊന്നും ആരും കേരളത്തിലെ ജനങ്ങൾ ഇതിനെ തള്ളിക്കളയില്ല, അതിനെ സംരക്ഷിക്കും, പക്ഷെ സംസാരിച്ചു എന്നൊക്കെ പറയുന്നു.
ഗോവിന്ദ മാഷ് കണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം മല്ലിക സുകുമാരനെ ഫോൺ ചെയ്ത് എന്തോ സംസാരിച്ച് അദ്ദേഹം പിന്തുണ അറിയിച്ചെന്ന് തോന്നുന്നു.
പക്ഷെ നമ്മൾ അവിടെ വരുമ്പോഴാണ് നമുക്കൊരു നിലപാട് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ കുറച്ചു കാലം മുമ്പ് വരെ ഈ ലെഫ്റ്റ് റൈറ്റിൽ അത് തന്നെ അതിലേക്ക് തന്നെ എത്തും.
ആ
ആ ഒരു സമയത്ത് തന്നെ ഈ സിനിമ ഇറങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായ പുകിൽ എന്താണെന്ന് അറിയാം. കാരണം ആ സിനിമയ്ക്ക് അർഹിച്ച ഒരു വിജയം കിട്ടിയില്ല. നമ്മൾ ഈ സിനിമ ഇറങ്ങുന്നതിന്റെ തലേ ദിവസം നമ്മൾ നടത്തിയ ലൂസ് ടോക്കിൽ നമ്മൾ സംസാരിച്ച വിഷയമാണ്.
അതെ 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 അതെ.
അതായത് ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന്റെ തലേ ദിവസം തന്നെ പറഞ്ഞൊരു കാര്യമാണ്. വടക്കോട്ടിലെ തിയേറ്ററുകളിൽ പൂർണ്ണമായിട്ട് ഈ സിനിമ ബഹിഷ്കരിച്ചു, തിയേറ്ററുകളിൽ ബോംബിടുന്നുള്ള ഭീഷണി വരെ ഉണ്ടായി.
അതിൽ TP 51 വെട്ട്
അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് കാരണം ആ സിനിമ ഇപ്പോഴും പറഞ്ഞു, ഇപ്പം നമ്മൾ കേരള മലയാള സിനിമാ രംഗങ്ങളിലെ ഏറ്റവും നല്ല സിനിമ രാഷ്ട്രീയ സിനിമകളിൽ ഒന്നായിട്ടാണ് അതിനെ വിലയിരുത്തേണ്ടത്.
ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്
ഇപ്പോഴും ടി വികളിൽ കാണുമ്പോൾ പലർക്കും അതിൻ്റെ ഒരു വിഷമമാണ്.
അതിനെ കൈതേരി സഹദേവൻ എന്ന കഥാപാത്രമാണ് അന്ന് ഏറ്റവും പ്രശ്നം ഉണ്ടാക്കിയത് ശരിക്കും.
അതൊന്നും കാണാം. അപ്പൊ അവരാണ് ഈ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അവിടെ രാഷ്ട്രീയം കളിക്കുക എന്നുള്ള
ഞങ്ങളെ വിമർശിച്ചാൽ ഞങ്ങളത് അനുവദിക്കില്ല, നിങ്ങളെ വിമർശിച്ചാൽ ഞങ്ങളതിൽ ഇടപെടും എന്നുള്ളതാണ്.
അതെ
മാത്രമല്ലെന്നേ ഈ ഇപ്പം ഈ പല ആളുകളും പിന്നെ TP 51 വെട്ടിനെ കുറിച്ചും ഇതേക്കുറിച്ചൊക്കെ അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പലപ്പോഴും ലൂസ് ടോക്ക് മുമ്പ് പറഞ്ഞിട്ടുള്ള വിഷയമാണ്, എങ്ങനെ പറയാതിരിക്കാൻ പറ്റില്ല. ശേഷക്രിയ എന്ന് പറഞ്ഞ സിനിമ 70-കളിൽ ഇറങ്ങിയിരുന്നു. അത് എം സുകുമാരൻ്റെ നോവലാണ് ശേഷക്രിയ. അത് ശരിക്കും പറഞ്ഞാൽ CPM ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീർണതകളെ അന്ന് തുറന്ന് കാണിച്ചൊരു നോവലായിരുന്നു. ആ സിനിമയാക്കി രവി ആലമൂടെന്നോ മറ്റോ പറഞ്ഞ ഒരാളെ സംവിധാനം ചെയ്ത് ദൂരദർശൻ ജോൺ സാമുവലുണ്ട്, അദ്ദേഹം അതിൽ അതാണെന്ന് പറഞ്ഞ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചു കുഞ്ഞയ്യപ്പൻ്റെ. ഈ സിനിമ കാണിക്കാൻ സമ്മതിച്ചില്ല ഒരിടത്തും. ആ സിനിമ നിർമ്മിച്ചത് ആ നിർമ്മാതാവിൻ്റെ കാര്യം നമ്മൾ സങ്കല്പിക്കാന്നുള്ളതല്ലേ ഉള്ളൂ. അന്നത്തെ CPM നേതൃത്വം ആ ഇവിടുത്തെ ഒരു തിയേറ്ററിൽ ഈ സിനിമ കാണിക്കാൻ സമ്മതിച്ചിട്ടില്ല. എന്നിട്ട് ഇതേ ആൾ തന്നെ ഇപ്പോൾ ഇറങ്ങി ഞങ്ങൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിക്കുമെന്ന് പറയുമ്പോൾ ഇത് തലയ്ക്ക് വെച്ച് ചിരിക്കാൻ മാത്രമേ നമുക്ക് തോന്നുള്ളൂ.
അതെ. ഇവിടെ മറ്റൊരു വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇപ്പോ മാധ്യമങ്ങൾക്കെല്ലാം Empuraan മതി. Empuraan ഇപ്പം അതിനെയിപ്പോ നമ്മൾ അതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. കാരണം അത് അത്രയ്ക്കും അതിനെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിന്റെ എല്ലാ വിവാദങ്ങളിലെ എല്ലാ വിവാദപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മളിനി ചർച്ച ചെയ്യുമ്പോൾ അതിനകത്ത് ഒന്നുമില്ലെന്ന് പറയാം. അപ്പൊ അതിനകത്ത് തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, മാധ്യമങ്ങൾ ഇപ്പോൾ Empuraan മയമാണ്. ഇപ്പം അവിടെ തന്നെ ഒരു സംഘടിത ലക്ഷ്യമില്ലേ നോക്കും. കാരണം നമ്മൾ ലൂസ് ടോക്കുകളിൽ പലപ്പോഴും വരുന്നത് സർക്കാരിനെതിരായ കാര്യങ്ങൾ പറയും. നമുക്ക് പോലും ഇപ്പൊ സർക്കാരിനെതിരെ പറയാൻ പറ്റാത്ത തരത്തിൽ അവർ മാച്ചു കളഞ്ഞു. ഈ ഒരു Empuraan വിഷയം കൊണ്ടുവന്ന് അവർ മൊത്തം ഒരു പുകവറ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇവിടെ ഇതിന്റെ അടിയിൽ കൂടെ ഈ ഒരു എമ്പുരാന്റെ അടിയിൽ കൂടെ അവർ സർക്കാരിന്റെ കൊള്ളരുതായ്മകളും എവിടെ ഇവിടെ ആശാവർക്കന്മാരുടെ സമരത്തെക്കുറിച്ച് എവിടെയാണ് ഇപ്പൊ ചർച്ച ചെയ്യുന്നത്? ഇവിടെ അതെ അതെ ഒരു ചർച്ച പോലും ഇല്ലാതെ Empuraan അങ്ങനെ കയറിയിരിക്കുകയാണ്.
ഇന്ന് മന്ത്രി ഡൽഹിയിൽ JP നദ്ദയെ കണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഒരു വലിയ പ്രാധാന്യം ഇല്ലാതെ പോയി.
അപ്പൊ നമ്മൾ അതാണ് ചർച്ച ചെയ്യേണ്ടത്. ഇവിടെ ഈ ഒരു Empuraan എ കൊണ്ടുവന്ന അതിന്റെ പേരിൽ വിവാദത്തിൽ അവരാഘോഷിച്ച് അവരുടെ ഇപ്പൊ എന്താ പറയുക, അവരുടെ കഴിവുകളെല്ലാം തന്നെ ഒരു സൈഡിൽ കൂടെ മറച്ചുകൊണ്ടിരിക്കുകയാണ്, ഒളിച്ചു കടത്തലെന്ന് വേണമെങ്കിൽ പറയാം.
പ്രതിപക്ഷം തൽക്കാലം രക്ഷപ്പെട്ടു. അവർ ഞങ്ങളിപ്പോൾ ആശാമാരുടെ സമരം ഏറ്റെടുത്തെന്നൊക്കെ പ്രഖ്യാപിച്ചവരാണ് കോൺഗ്രസ്.
അതെ
അവരെയിപ്പോൾ ആരും കാണാനില്ല അതുവഴി. ആ പാവപ്പെട്ട സ്ത്രീകൾ മാത്രമായ അവസാനം ഈ SUCയുടെ അവരനുകൂലിക്കുന്ന അവർ മാത്രം ഉണ്ട് കൂടെ, അവരാരും കൂടെ ഇല്ല, എല്ലാവരും ഓടി രക്ഷപ്പെട്ടു.
അതെ. എല്ലാവർക്കും ഇപ്പോൾ Empuraan വിഷയത്തിൽ ഇപ്പം 100 നാവാണ്.
ആ
അതിനെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ തന്നെ അതിനകത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എന്തുകൊണ്ട് ഈ സിനിമ ഇപ്പോൾ വീണ്ടും ഇങ്ങനെ വലിയ വിവാദങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു? അപ്പൊ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് തന്നെ Censor board ഇന്റെ ഒരു നമ്മൾ വീഴ്ചയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം അവര് ആദ്യമേ അവർക്ക് ഒരു പക്ഷേ ഇതിന് കൃത്യമായ ഒരു പ്രിസൈസ് ഒരു കട്ട കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഒരു പുകിലുണ്ടല്ലോ. കാരണം ഈ ഒരു ടോപ്പിക്ക് അത്രയും ഇവർ പറയുന്നത് പോലെ തന്നെ ഇവർ പറയുന്നത് വെച്ചാൽ അത്രയും എന്താ പറയുക സെൻസിറ്റീവായ വിഷയമാണ്. ഇതൊന്നും ആദ്യമേ കണ്ടവർ കണ്ടില്ലേ. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് സെൻസർ ബോർഡിനെ ചോദ്യം ചെയ്യുന്നതിന് കൂടി.
അല്ല, അതിൻ്റെ ഈ സിനിമ സെൻസർ ചെയ്യാനിരുന്ന Censor board അംഗങ്ങളുടെ പേരിൻ്റെ പട്ടിക ഉണ്ടല്ലോ, എല്ലാം ഓരോരുത്തരുടെയും ഭാര്യമാരാണ്.
അതെ
BJPയുടെ നേതാക്കന്മാരായിരുന്നവർ, അതല്ലെങ്കിൽ പ്രധാനപ്പെട്ട BJP ആയിട്ട് അടുപ്പം പുലർത്തുന്ന അവരെ സർക്കിളിൽപ്പെട്ട ആളുകളുടെ ഭാര്യമാരാണ്.
അതെ
അപ്പോൾ ഇനി ഇവരൊക്കെ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ ദൈവത്തിനറിയാം. സത്യം പറഞ്ഞത് ഇത് Censor board അംഗങ്ങളായ സിനിമ കാണാതെ ഒപ്പിട്ടെടുക്കുന്ന ആൾ ഉണ്ടെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ശരിക്കും ഈ ഒരു മോശപ്പെട്ട നയം കൊണ്ടുവന്ന പണ്ട് കോൺഗ്രസ്സാണ്.
കോൺഗ്രസ് കേന്ദ്രം ഭരിക്കണം ഇവിടെ ഭരിക്കുന്ന സമയത്ത് ഇതുപോലെ തന്നെ യാതൊരു സിനിമയെ ബന്ധമില്ലാത്ത ആളുകളൊക്കെ Censor board അംഗങ്ങളാക്കും. ഇവരെല്ലാം അവരെ ഈ എന്താണ് അവരെ വിസിറ്റിംഗ് കാർഡിൽ എഴുതിക്കൊണ്ട് ഞാൻ Censor board മെമ്പറാണെന്ന് കൊണ്ട് നടക്കുന്ന ഒരു പതിവ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പലപ്പോഴും ഇത് ഈ ഒരു പല സിനിമ കാണാൻ വരാറില്ല എന്നാണ് Censor board, ഈ സെൻസർ ബോർഡല്ല, ഇത് സെൻസർ എന്തൊരു ഉപദേശ സമിതിയാണ്. ഇതിൽ അംഗങ്ങളായിരുന്ന ചിലർ നമ്മളെ സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് പല സിനിമ കാണാൻ പോലും വരാറില്ല എന്നാണ്. പേരിന് വേണ്ടി മാത്രം ഞാൻ Censor board അംഗമാണെന്ന് എല്ലായിടത്തും ഇറങ്ങി പറഞ്ഞു നടക്കുന്നതാണ് ഇവരുടെ പലരുടെയും രീതി. പക്ഷേ സിനിമയെക്കുറിച്ച് ധാരണയുള്ള അവിടെ സെൻസർ ബോർഡിൽ ഇരുന്നാൽ ഈ കാര്യം മനസ്സിലാവുള്ളൂ എന്താണെന്നുള്ളത്, ഇത് അവിടെ കാണിക്കുന്നത് എന്താണെന്നുള്ളത്. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്ത് പറഞ്ഞത് ഇന്നതാണ് പ്രശ്നം, ഇന്നതാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുക, എഴുതി കൊടുക്കേണ്ടതൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു Censor board അംഗങ്ങളായാൽ.
ഇപ്പൊ സിനിമയിലെ അണിയറ പ്രവർത്തകർ തന്നെ അംഗീകരിച്ച സ്ഥിതിക്ക് നമുക്കതിനെക്കുറിച്ച് വലിയ ചർച്ച, കാരണം സിനിമയുടെ സൃഷ്ടാക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട് തെറ്റ് പറ്റിപ്പോയി എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്.
ആ
ഇപ്പൊ മുരളി ഗോപി ഇപ്പം ആന്റണി പെരുമ്പാവൂർ പറയുന്നതനുസരിച്ച് മുരളി ഗോപി തങ്ങളുടെ നിലപാടിനൊപ്പമാണെന്ന് പറയുന്നു, പക്ഷേ തോന്നുന്നില്ല. എങ്കിൽ പോലും സിനിമയുടെ ഇപ്പം നിർമ്മാതാവാണ് അതിന്റെ, ഇപ്പം നമ്മൾ പറയുന്നില്ല, ഇപ്പൊ ഒരു പണം മുടക്കിയ ആളാണ് അതിന്റെ ഒരു ഇതെന്ന് പറയാം. മുരളി ഗോപിയുടെ ദൗത്യം പണം സ്ക്രിപ്റ്റ് ചെയ്ത് കൊടുത്തതോടെ തീർന്നു കഴിഞ്ഞു.
കൊടുത്തത്
പക്ഷേ ഇനിയുള്ള ചുമതല ഫുള്ള് വരുന്നത് അതിന്റെ പ്രൊഡ്യൂസർക്കാണ്. നമുക്ക് അതിന്റെ ഉദാഹരണം, ഒരു അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ പ്രൊഡ്യൂസർക്കാണ് അതിന്റെ പണം എല്ലാം കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസർ പറഞ്ഞു കഴിഞ്ഞു.
ആണല്ലോ.
അങ്ങനെ വന്നാലും ഇപ്പൊ Censor board അദ്ദേഹം പറയുന്നതനുസരിച്ച് സെൻസർ ബോർഡിന് തെറ്റുകൾ പറ്റിയെന്ന് പറയുന്നിട്ടില്ല ഇതുവരെ. അതൊക്കെയാണ് കൂടുതൽ നമ്മൾ ചർച്ചകളിലേക്ക് വരുന്നത്.
പണ്ട് തകഴി ചെമ്മീൻ സിനിമയാക്കാൻ നേരത്തെ സിനിമയ്ക്ക് സമയത്ത് രാമക്കാരായിട്ട് അനുമതിയെ കൊടുത്തല്ലോ. അദ്ദേഹം സിനിമ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി. തകഴി അതുവഴിയൊന്നും പോയില്ല, തകഴി ഷൂട്ട് കാണാനൊന്നും പോയില്ല. അപ്പോൾ പലരും ചോദിച്ചു, തകഴി എന്താണ് ഇത്രയും വലിയ ക്യാൻവാസിൽ ചെമ്മീൻ പോലെ അങ്ങയുടെ നോവൽ സിനിമയാക്കുമ്പോൾ എന്താണ് തകഴി അങ്ങോട്ട് പോകാത്തതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞാൽ അത് രാമക്കാരായിട്ട് മിടുക്കനാണെന്ന് എനിക്കറിയാം, കൂടെ ഉള്ളവരും മിടുക്കന്മാർ തന്നെയാണ്, ഞാൻ അവരെ അങ്ങ് ഏൽപ്പിച്ചിട്ടുണ്ട്, ബാക്കി ഇനി അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ആ നിലപാടാണോ മുരളി ഗോപി സ്വീകരിച്ചതെന്ന് നമ്മൾ സംശയം കാണിക്കുന്നത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കേണ്ടത് അദ്ദേഹം കരുതി കാണുമായിരിക്കും. അദ്ദേഹം മാധ്യമപ്രവർത്തകനായിരുന്ന ഒരാളും കൂടിയാണല്ലോ, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ.
മാത്രമല്ല നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമ വന്നപ്പോൾ പോലും മുരളി ഗോപി തന്റെ നിലപാടിൽ ഉറച്ചു നിന്നിരുന്നു. അത് കാരണം അതുകൊണ്ട് മാത്രമാണ് എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമുക്ക് ആ ചാനലുകളിൽ സിനിമ കാണാൻ പറ്റുന്നതും അതുകൊണ്ട് തന്നെയായിരിക്കും. ആ ഒരു നിലപാടിൽ നിന്ന് മാറിയെന്ന് പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ കാണുന്നത് മുരളി ഗോപി എന്ന റൈറ്ററിനെ നോക്കിയത്, കാരണം അദ്ദേഹത്തിന്റെ ഒരു കടന്നുവരവ് കാണുമ്പോഴാണ് നമുക്കിതിനെ തെറ്റാണോ ശരിയാണോ ഈ ഒരു വിയോജിപ്പാണോ യോജിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാൻ പറ്റും. ഇവിടെ അദ്ദേഹം കൊണ്ടുവന്ന ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് സിനിമയിലും അതിനുശേഷം കൊണ്ടുവന്ന സിനിമയായിരുന്നു ടിയാൻ എന്ന സിനിമ. അത് ആൾ ദൈവങ്ങളെ അവരുടെ തെറ്റ് കൊള്ളരുതായ്മകൾ തുറന്നു കാട്ടിയൊരു ചിത്രമായിരുന്നു.
ടിയാൻ
അദ്ദേഹത്തിന്റെ ഓരോ ഇപ്പൊ അതുപോലെ തന്നെ കമ്മാര സംഭവമായാലും ശരി തന്നെ അതിനകത്ത് ചരിത്രങ്ങൾ എങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകളായിരുന്നു അതിനെ വന്നത്. നമ്മൾ ഒരാളെ എഴുതി വെച്ച കാര്യങ്ങളായിരിക്കും നമ്മൾ വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ നടന്ന എന്താണെന്ന് പലർക്കും അറിയില്ല. അവിടെ നമ്മൾ മറ്റാരുടെ ഒരു ചരിത്രം, അവരുടെ ഒരു ചരിത്രശേഷി, അവരെഴുതി വെച്ച കാര്യങ്ങൾ വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളെന്ന രീതിയിൽ.
ഇല്ല,
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഥ സിനിമകൾ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതെ
എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം അദ്ദേഹം നമ്മളെ പോലെ ഒരു മാധ്യമപ്രവർത്തകനാണ്, നല്ല ധാരണയുള്ള മനുഷ്യനാണ്, നല്ല വായിക്കുന്ന ഇതിനെക്കുറിച്ച് അറിവുള്ള ആളല്ലേ.
അതെ. അതുകൊണ്ട് തന്നെ മുരളി ഗോപിയുടെ ഒരു സെൻസിലെടുക്കുമ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുരളി ഗോപി ഇവിടെ ക്രൂശിക്കാതെ കൂടുതൽ പേരും പൃഥ്വിരാജിനെ ടാർഗറ്റ് ചെയ്യുന്നതോടെ.
ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൃഥ്വിരാജിലേക്ക് കൂടുതൽ വരുന്നതും ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം എടുത്ത നിലപാടുകൾക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇവിടെ സിനിമ എടുക്കാൻ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അതിനകത്ത് ചർച്ച ചെയ്ത വിഷയം മറ്റേ സിനിമ കണ്ടിട്ട് സ്വാധീനിച്ചാണ് പോയെങ്കിൽ ഇത്രയും പെട്ടെന്ന് നന്നായി. ഇപ്പൊ ലൂസിഫറിന്റെ കണ്ടന്റ് തന്നെ ഡ്രഗ്സ് മാഫിയെ കുറിച്ചായിരുന്നു. അദ്ദേഹം മുരളി ഗോപി അതിനകത്ത് പറഞ്ഞ കാര്യം തന്നെ ഡ്രഗ് കാർട്ടലുകൾ എങ്ങനത്തെ രീതിയിലാണ് കേരളത്തെ ബാധിക്കാൻ പോകുന്നത്, അത് തന്നെയാണ് നടന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ ഈ Empuraan വിഷയം വരുന്നത് മുമ്പ് വരെ ഡ്രഗുകൾ നമ്മളെ ഇപ്പം നമ്മുടെ മയക്കുമരുന്നുകളും മരുന്നുകളും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതേ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഭാവിയിൽ ചിലപ്പോൾ ഉണ്ടായേക്കുന്ന സാധ്യതകളെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. ഇപ്പൊ അവിടെ ഒരു പരിഹാരം ഉണ്ടായോ? മയക്കുമരുന്നുകൾ യഥേഷ്ടം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കുറച്ച് നേരത്തെ തന്നെ
യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലാണ്. അത് നമ്മളെ ഞെട്ടിപ്പിച്ചൊരു കാര്യമാണ്. കാരണം ഇത് യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജിൽ അല്ലെങ്കിൽ കാര്യമായിട്ടൊക്കെ പഠിക്കുമ്പോൾ തന്നെ ഹോസ്റ്റലിൽ താമസിച്ചിട്ട് നമ്മളെ നാട്ടുകാരുണ്ടെങ്കിൽ പോലും നമ്മൾ അവരുടെ കൂടെ പോകുമായിരുന്നു.
നടന്നിട്ടുണ്ട്.
നമ്മുടെ സുഹൃത്തുക്കൾ പലരും താമസിച്ചിരുന്നുണ്ട്. ഈ ഒരു അവസ്ഥയൊക്കെ സംഭവിച്ചു എന്നുള്ളത് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. പലരും പണ്ട് പറഞ്ഞ് കേട്ടിരുന്നു. അപ്പോൾ നമ്മളൊക്കെ പലപ്പോഴും പറയുമായിരുന്നു, അത് SFI വിമർശിക്കാൻ വേണ്ടി ചിലപ്പോൾ ആൾ പറയുന്നതായിരിക്കാം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയുമായിരുന്നു. പക്ഷേ ഇത് അതൊക്കെ യാഥാർത്ഥ്യം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എത്രയോ മഹാരഥന്മാർ പണ്ട് അവിടെ താമസിക്കുന്ന ഹോസ്റ്റലാണെന്ന് അറിയാം. മലയാറ്റൂർ രാമകൃഷ്ണനെ പോലുള്ള ആൾ പണ്ട് ഒരുപാട് പേര് അവിടെ താമസിച്ച് പഠിച്ചിരുന്നവർ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര വളരെ മോശമാണ്. ഈ പിന്നെ ഏതായാലും ഈ Empuraan വന്നതോടുകൂടി ഇപ്പോൾ എല്ലാ എമ്പുരാനിലേക്ക് നമ്മൾ ദിവസവും ഒരു എനിക്ക് തോന്നുന്നു എല്ലാ ചാനലുകളാണെങ്കിലും നമ്മളാണെങ്കിലും ഒക്കെ തന്നെ നമ്മൾ ഓരോ ബുള്ളറ്റിനുകളിലും ഒക്കെ തന്നെ ഏറ്റവും അധികം കടന്നു പോകുന്നത് Empuraan തന്നെയാണ്.
അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് ആ സിനിമയുടെ ഇപ്പം 200 കോടിയും കടന്നു പോയിട്ടുണ്ട്. ഇപ്പം കളക്ഷൻ വൈസ് എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൂടെ പോകുമ്പോൾ തന്നെ ഈ മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരി ചിത്രമായി ഇത് മാറും. ഇപ്പോൾ റെക്കോർഡുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് 242 ലൈഫ് ടൈം റെക്കോർഡ് അതിനാണുള്ളത്. അത് മാറും. കാരണം വേറെ കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിനിമ ഇറങ്ങി ഒരാഴ്ച പോലും ആയിട്ടില്ല, അപ്പോഴാണ് 4 ദിവസം കൊണ്ടോ 5 ദിവസം കൊണ്ടാണ് സിനിമ 200 കോടി കടന്നിട്ടുള്ളത്. അപ്പം സിനിമ നോക്കുമ്പോൾ അവർ പറയേണ്ട രാഷ്ട്രീയം, അവർ ഉദ്ദേശിച്ച കാര്യം അതാണെങ്കിൽ രാഷ്ട്രീയം അത് നടന്നിട്ടുണ്ട്. ആ ഒരു കാര്യം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആളുകൾക്ക് എന്തൊക്കെ രീതിയിലാണ് ഈ ഒരു അവരുദ്ദേശിച്ച കാര്യം നടന്നിട്ടുണ്ട്. മാത്രമല്ല സാമ്പത്തികമായിട്ടും അത് ലാഭമുണ്ട്. അതുകൊണ്ട് തന്നെ Empuraan ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അതൊരു പരാജയമാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഇവിടെ.
അതെ അതെ. പക്ഷേ അവർ പലരും ഈ ക്ഷമാപണം നടത്തിയെങ്കിൽ പോലും ഇതിൻ്റെ മാറ്റങ്ങൾക്ക് അവർ തന്നെ സ്വയം തയ്യാറായി മുന്നോട്ട് വന്ന് ഞങ്ങൾ ഇതിനെ കട്ട് ചെയ്ത് മാറ്റാമെന്ന് പറഞ്ഞതൊക്കെ തന്നെ ഒരുപക്ഷെ ഇതിൻ്റെ എതിരെ വിമർശനം ഉന്നയിച്ചവർ പറയുമായിരിക്കും അവരുടെ വിജയമാണെന്ന് അവർ പറയുമായിരിക്കും. പക്ഷേ സിനിമ എടുത്തവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു തരത്തിൽ ഇത് കൊമേഴ്സ്യലി ഇത് വലിയൊരു വിജയമായി മാറി എന്നുള്ളത് നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അവർ മാർക്കറ്റിംഗ് തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലേക്ക് ഇത് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇവിടെ മോഹൻലാലിനെ കുറ്റപ്പെടുന്ന ഈ ഒരു വിഷയം വെച്ചിട്ട് തന്നെ മോഹൻലാലിനെ ഒരു ടാർഗറ്റ് ചെയ്യുന്ന, നേരത്തെ പറഞ്ഞ പോലെ ഇത് ഈ ഒരു കാര്യം വെച്ചിട്ട് മാത്രം മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മോഹൻലാൽ എന്ന് പറയുമ്പോൾ മലയാളത്തിന്റെ ബ്രാൻഡ് അംബാസഡർ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. ലോകത്തിലെ മലയാളികളെ അറിയപ്പെടുന്നത് തന്നെ, ലോകത്തിൽ മലയാളികളെ അറിയപ്പെടുന്നത് മോഹൻലാൽ വഴിയായിരിക്കും. ആ ഒരു രീതിയിലാണ് അദ്ദേഹം ശ്രദ്ധേയൻ. അപ്പൊ അദ്ദേഹത്തിന് ഇതിനകത്ത് കടുത്തൊരു നിലപാട് എടുത്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നേരത്തെ പറഞ്ഞ തന്നെ വലിയ രീതിയിലുള്ള കലാപങ്ങൾ വരെ ഉണ്ടാവാം. അദ്ദേഹം എടുത്ത തീരുമാനം നമ്മൾ അതാണ് നോക്കേണ്ടത്. പലരും ഷൂ നക്കുന്ന ഫോട്ടോ ഒക്കെ സ്റ്റാറ്റസ് ആക്കിയാണ് മോഹൻലാലിനെ അവഹേളിച്ചത്. പക്ഷെ നമ്മൾ അവിടെ നോക്കേണ്ട ഒരു കാര്യം, ഈ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മൾ അതിനെ തള്ളിക്കളയുന്നില്ല, അതിനെ മാനിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം, ഇപ്പൊ നേരത്തെ പറയുന്നത് അദ്ദേഹം അങ്ങനെ ഒരു നിലപാടെടുത്തില്ലായിരുന്നെങ്കിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മാത്രമല്ല പേഴ്സണലി തന്നെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടിയായിരുന്നു.
അത് ശരിയാണ്.
അതുകൊണ്ട്
ഇപ്പോൾ ആരോ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ BJP നേതാവ് തൃശ്ശൂരുള്ള അയാൾ പുറത്താക്കി നടപടിയെടുത്തെന്ന് പറയുന്നുണ്ട്.
അദ്ദേഹത്തെ പുറത്താക്കി എന്ന് പറയുമല്ലോ.
കാരണം BJP ഇക്കാര്യത്തിൽ അങ്ങനെ ഒരു നിലപാടൊന്നും അവർ പ്രഖ്യാപിച്ചിട്ടില്ല, ഈ സിനിമ ആരും കാണരുതെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് സംഘപരിവാറുമായി ബന്ധപ്പെട്ട ഒരുപാട് പേര് ഇതിനെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
ഇതിൽ നമ്മൾ മെച്യൂരിറ്റി ആയിട്ട് കാണേണ്ട ഒരു കാര്യം ഇപ്പൊ ഇതിനകത്ത് BJPയിലുള്ള ഇപ്പം നമുക്കറിയാം പ്രഗത്ഭര് അതിനകത്ത് തന്നെ കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് ചിന്തിക്കുന്നവർ തന്നെ അതിനെ ഈ സിനിമയെ സിനിമയായിട്ട് കണ്ട് തന്നെ അംഗീകരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു ആദ്യം വന്നത് തന്നെ. അപ്പൊ അവർക്കത് മനസ്സിലാവുന്നുണ്ട് ഈ സിനിമ എന്താണ് ഉദ്ദേശിച്ചത്. കാരണം ഈ സിനിമയായിട്ട് കാണുന്നവരുണ്ട്. പക്ഷേ ഇവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുമ്പോഴാണ്. മാത്രമല്ല ഈ നടന്ന കാര്യങ്ങൾ ഇല്ലാന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, നടന്നിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
അല്ല,
അങ്ങനത്തെ ആളുകളുടെ വാക്കാൽ പറയുന്നത് പോലും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ മാത്രം നമ്മളിവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ സിനിമ എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു സിനിമയുടെ സെൻസിൽ എടുത്ത് കഴിഞ്ഞാൽ അത് കാരണമാണ് ബാക്കിയുള്ളവരെ കൂടെ പൂർണ്ണമായിട്ടും ഇത്.
സിനിമയെ സിനിമയെ കാണുക, കലാരൂപത്തെ കലാരൂപമായിട്ട് നമ്മൾ കാണും, കവിത കവിതയായിട്ടും ഒക്കെ നമ്മൾ കാണും.
അതെ
നമ്മുടെ സാഹിത്യവും എല്ലാം നമ്മൾ എടുക്കുമ്പം അതിനെ അതേ രീതിയിൽ കണ്ടാൽ മതി.
അതെ
അതുകൊണ്ടാണ് ഒരുപക്ഷെ വടക്കം വീരഗാഥ ചന്തു ചതിയും ചന്തു എന്ന് എല്ലാവരും വിളിച്ച ഒരാൾ നേരെ അയാൾക്ക് പറയാനുള്ളൊരു വെർഷനുണ്ട്. അത് രണ്ടാം ഊഴത്തിലെ ഭീമൻ്റെ കാര്യം. ഇപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ MD ഒക്കെ പോലുള്ള വലിയ മഹാരഥന്മാരെ ആളുകൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകാമല്ലോ, അത് സ്വാഭാവികമാണ്. നമ്മളങ്ങനെ ചിന്തിക്കേണ്ടി വരും എപ്പോഴും. ഒരു കാര്യം നമ്മൾ പറയുമ്പം നമുക്ക് കൃത്യമായ അറിവില്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ അതിനങ്ങനെ ഒരു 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 പ്രശ്നം ഉണ്ടായിരുന്നിരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല ശരത്തെ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചാനൽ ചർച്ചകളൊക്കെ കാണുമ്പോൾ പല കോൺഗ്രസ് നേതാക്കന്മാരും അവിടെ വന്നിരുന്ന് ആഞ്ഞടിക്കുന്നുണ്ട്, ഇത് ശരിയല്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ഓർക്കേണ്ട കാര്യം, നമ്മുടെ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ ഒരു ഈ കോൺഗ്രസ്സുകാർ ചെയ്തൊരു കടന്ന കൈയുണ്ട്. അത് പലരും ഇപ്പം ഓർമ്മിക്കുന്നില്ലയോ എന്നാണ് സംശയിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്തോ അതിന് തൊട്ടടുത്ത സമയത്ത് കിസാ കുർസി കാ എന്നൊരു ഹിന്ദി സിനിമ നിർമ്മിച്ചിരുന്നു. ഈ സിനിമയുടെ കഥ എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധി സഞ്ജയ് ഗാന്ധിയെക്കുറിച്ചാണ് എന്നാണ് അന്ന് പറഞ്ഞിട്ട്. നമ്മൾ ആരും ഈ സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ ഇവർ നേരെ, അപ്പോൾ സഞ്ജയ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ പ്രതാപകാലമാണ് കോൺഗ്രസ്. അപ്പോൾ Censor board ചെയ്യുന്നവർ വിവരം വെളിപ്പെടുത്തിയത് അങ്ങനെ എന്തോ ഒരു കാര്യമുണ്ട്. ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ ചെയ്തത് ഒന്നും ചെയ്തില്ല. നേരെ ചെന്ന് ഈ സിനിമയുടെ പെട്ടി അധികം എടുത്തു, അത് നെഗറ്റീവ്, സിനിമയുടെ നെഗറ്റീവ് എടുത്തു സഞ്ജയ് ഗാന്ധിയുടെ ഡൽഹിയിലുള്ള അന്നത്തെ മാരുതി കമ്പനി തുടങ്ങാൻ വേണ്ടി ഒരു കെട്ടിടം കെട്ടിയിരുന്നു, കാറൊന്നും ഉണ്ടാക്കിയില്ല, സ്ഥലം ഉണ്ടായിരുന്നല്ലോ, അതിനകത്ത് കൊണ്ടുപോയിട്ട് അങ്ങ് കത്തിച്ച് കളഞ്ഞ് മൊത്തം നെഗറ്റീവ് കത്തിച്ച് കളഞ്ഞ ആ സിനിമയുടെ സിനിമ ഇല്ല, കിസാ കുർസിക്ക ഇല്ല. അപ്പോൾ അത് ഇന്ന് ആരും ഓർക്കുന്നില്ല. പക്ഷേ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും ഒരു സിനിമയെ അതിന് നെഗറ്റീവ് കൊണ്ട് കത്തിച്ച് കളയുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കടുത്ത കൈ ചെയ്തത്. ഇതേ ആളുകൾ തന്നെ ഇവരെ പിൻഗാമികൾ വന്നിട്ട് ചാനൽ ചർച്ച വന്നിരുന്ന് ഈ ബഹളം വയ്ക്കുന്നത് കാണുമ്പോൾ നമുക്ക് ചിരിക്കാനാണ് തോന്നുന്നത് സത്യം പറഞ്ഞു.
അതെ. ഇവിടെ നമ്മള് എല്ലാ സിനിമയാക്കുമ്പോൾ എല്ലാവരും നമ്മൾ മേന്മകളല്ലേ കാണിക്കുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ നല്ല പിള്ള ചമയുന്ന ഇടത് സൈദ്ധാന്തികരെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് വന്നപ്പോൾ തന്നെ അതിനെ അടിച്ചമർത്തിയ പോലെ തന്നെ അവര് അടുത്ത ഇലക്ഷൻ സമയമായപ്പോൾ അവര് ഈ ഒരു തരത്തിലുള്ള സിനിമകൾ, അവരുടെ മേന്മകൾ മാത്രം കാണിക്കുന്ന സിനിമകൾ, അതിന്റെ ഉദാഹരണമാണ് മെക്സിക്കൻ അപാരത. ആ സിനിമയുടെ യഥാർത്ഥ കഥ തന്നെ മഹാരാജാസ് കോളേജിൽ എന്താണോ KSUവിന് സംഭവിച്ചത് അത് SFI ആയി മാറി അവരെ ന്യായീകരിച്ച് ആ രീതിയിലുള്ള രീതിയിൽ വന്നു. അതിനുശേഷം മമ്മൂട്ടിയുടെ പരോളടക്കമുള്ള സിനിമ വന്നു. അതിന് അല്ല ഇതുപോലെ പരോളടക്കം അതിനകത്ത് ഇടത് സൈതായിട്ട് വരുന്ന മമ്മൂട്ടി, അതുപോലെ തന്നെ CIA പോലെ ദുൽഖറിന്റെ സിനിമ അതിന് വരുന്നു, നിവിൻ പോളിയെ വെച്ചിട്ട് സഖാവ് എന്ന സിനിമ വരുന്നു. ഇതെല്ലാം തന്നെ അവരുടെ ഭാഗങ്ങൾ ന്യായീകരിക്കുന്ന തരത്തിലുള്ള സിനിമകളായിട്ട് മാറിയ സിനിമകളായിരുന്നു. അപ്പം നമ്മൾ ആ ഒരു വശം കൂടെ നോക്കണം, നമ്മൾ സെലക്റ്റീവ് പ്രതികരണം ആവാൻ പാടില്ല. ഇപ്പൊ കേരള സ്റ്റോറി വന്നപ്പോൾ തന്നെ ഇതിനെതിരെ നഖശികാന്തം എതിർത്ത കാര്യങ്ങൾ അതിനകത്ത് ഞാനും കേരള സ്റ്റോറി അന്ന് വന്നപ്പം ഞാൻ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞില്ല.
അത്
അന്നും സിനിമ എന്ന ഈ ഒരു നിലപാടിൽ തന്നെയാണ് നിന്നത്. സിനിമ എന്ന ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട് അതിന്, അതിന്റെ സംവിധായകൻ എന്താണ് ഉദ്ദേശിച്ചത്, അതിൽ അന്ന് കൂട്ടത്തോടെ ഇവിടെയുള്ള എല്ലാവരും ഇറങ്ങി തിരിച്ചു വന്നു. ഇവരൊക്കെ പറഞ്ഞത് ഈ സിനിമ ബഹിഷ്കരിക്കണം, എന്തൊക്കെ ബഹളമായിരുന്നു ഇവിടെ നടന്നത് കേരളത്തിൽ. അങ്ങനെ എന്താ ഇങ്ങനെയല്ല, ഇല്ലാത്ത കാര്യമല്ല, അതിനകത്ത് ഉള്ള കാര്യമാണല്ലേ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ എക്സാഗ്രേഷൻ ഉണ്ടായാൽ അത് മലയാളികളുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിച്ചെടുക്കാം. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നെല്ലേത് പതിരേത് തിരിച്ചറിയാനുള്ള വിവേകം ബുദ്ധിയും എല്ലാം തന്നെ മലയാളികൾക്കുണ്ട്.
മലയാളിക്കുണ്ട്.
പറഞ്ഞു പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും പറഞ്ഞിട്ട് കൊണ്ട് Empuraan ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ള ഉദാഹരണം കൂടിയാണ് ഇപ്പോഴത്തെ ആ ബോക്സ് ഓഫീസ് കണക്കുകൾ തന്നെ കാണിക്കുന്നത്.
പക്ഷേ ഈ സിനിമയിൽ എനിക്ക് തോന്നുന്നത് ഇത് ഇറങ്ങുമ്പോൾ സംഭവിച്ച ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇവർ പറഞ്ഞ കാര്യങ്ങളല്ല പിന്നെ സിനിമയിൽ വന്നത് എന്നുള്ളതാണ്. അത് അങ്ങനെ ചെയ്യാനുള്ള അവകാശം സിനിമാക്കാർക്കുണ്ട്. പക്ഷേ ഇവർ പ്രൊജക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ആദ്യം നൽകിയ ഹൈപ്പ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ ആയിരുന്നില്ല, ഇത് വേറെ രീതിയിലുള്ള കഥയാണ് എല്ലാവരും ഉദ്ദേശിച്ചത്. പക്ഷേ ഇത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു പിന്നീട് വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുവന്നെത്തി. ഇത് എനിക്ക് തോന്നുന്നത് ഭാവിയിൽ മലയാളത്തിൽ സിനിമ നിർമ്മിക്കാനെത്തുന്ന അല്ലെങ്കിൽ സംവിധാനം ചെയ്യാനൊക്കെ ഇറങ്ങുന്ന എല്ലാവർക്കും ഒരു മുന്നറിയിപ്പ് കൂടിയാണ്, ഒരു പാഠമാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.
അല്ല, നേരത്തെ പറഞ്ഞത് മുരളി ഗോപിയുടെ ചിത്രം എന്ന് പറയുന്ന രീതിയിൽ വന്നാൽ മനസ്സിലാവുമായിരുന്നു. ചിലപ്പോൾ എക്സ്പെക്ടേഷൻ വരില്ല. കാരണം അദ്ദേഹത്തിന്റെ സിനിമകളിലെല്ലാം തന്നെ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യും. ഇപ്പോൾ ഈ ഒരു സിനിമ വരുന്നത് തന്നെ അതിന് സെയ്ദ് മസൂദ് എന്ന് പറയുന്നത്, അതായത് പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രത്തിനെ കണക്ട് ചെയ്യുന്ന ഒരു ലിങ്കാണ് ഈ ഒരു കലാപത്തിലേക്ക് വന്നത്. അത് അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അദ്ദേഹം എപ്പോഴും റിയൽ ലൈഫിലെ കാര്യങ്ങളാണ് ഇതിനകത്ത് സിനിമയിലോട്ട് കണക്ട് ചെയ്യുന്നത്. ഇപ്പം നേരത്തെ പറയാം, കൈതേരി സഹദേവനൊക്കെ അങ്ങനെയാണ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, അതൊരു ജയൻ എന്നൊരു വട്ട ജയൻ എന്നൊരു കേന്ദ്ര കഥാപാത്രത്തിന് ചുറ്റിത്തിരിയുന്ന രാഷ്ട്രീയ കക്ഷികളായിട്ടാണ് അവരൊക്കെ മാറിയത്. അതുപോലെ തന്നെയാണ് സയ്യിദ് മസൂദിനെ കണക്ട് ചെയ്യുന്നതാണ് ഈ ഗുജറാത്ത് കലാപം, അല്ലെങ്കിൽ ഗോദ്രയിലുണ്ടായ ഗോദ്രയുടെ കലാപം കാണിച്ചു, ട്രെയിൻ കത്തിക്കൽ കാണിച്ചാണ് ആ സിനിമ തന്നെ തുടങ്ങുന്നത്. അപ്പം പക്ഷേ ഈ സിനിമ ഇപ്പോൾ തന്നെ 3 മണിക്കൂറിൽ കൂടുതൽ അധികമായി. ഒരു പക്ഷേ അവർ ചിലപ്പോൾ ചിത്രീകരിച്ച് കാണും, അല്ലെങ്കിൽ ആ ഒരു സംഭവം കൂടെ പറയണമെന്ന് ആഗ്രഹിച്ച് കാണും. പക്ഷെ അവസാനം വന്നപ്പോൾ എല്ലാ രീതിയിലും രണ്ട് രീതിയിൽ പറയും. ഒരു പക്ഷേ അവർ ഉദ്ദേശിച്ച രീതിയിൽ സിനിമ എത്തി, അല്ലെങ്കിൽ ഉദ്ദേശിച്ച കയ്യിൽ നിന്ന് പോയ രീതിയിൽ സിനിമ എത്തി.
കയ്യിൽ നിന്ന് പോയെന്ന്
ആ രീതിയിലാണ് പറഞ്ഞു നിർത്തേണ്ടത്.
അല്ല, എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ള, എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം നിങ്ങൾ പുതിയ തലമുറക്കാരോട് ചോദിക്കുകയാണ്, ഈ സിനിമയ്ക്ക് ഒരു മൂന്നാം ഭാഗം ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ടോ?
ആന്റണി പെരുമ്പാവൂർ പറയില്ല, അപ്പൊ നമ്മളിനി പറയേണ്ട ആവശ്യമില്ല.
ആ അതെ, അതാണ്.
ആന്റണി പെരുമ്പാവൂർ മൂന്നാം ഭാഗം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ അവിടെ വരുമ്പോൾ ചിലപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു മുരളി ഗോപിക്ക് അതിരുകൾ വെക്കും. അങ്ങനെ വരുമ്പോൾ സിനിമ ഇനി ഓണാവോ ഇല്ലേ എന്ന് തീരുമാനിക്കുന്നത് മുരളി ഗോപിയാണ്. മുരളി ഗോപിക്ക് അപ്പുറം വേറൊരു പേര് അവിടെ നമുക്ക് പറയാൻ പറ്റില്ല. റെസ്ട്രിക്ഷൻസ് വെച്ചിട്ട് അതിനകത്ത് നിന്ന് ചട്ടക്കൂടിൽ നിന്ന് എഴുതുന്ന ഒരാളല്ല മുരളി ഗോപി എന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവരുടെ തീരുമാനങ്ങൾ, അവരുടെ നാല് പേരുടെ ഡിസ്കഷൻ, മുരളി ഗോപി, പൃഥ്വിരാജ്, മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ, ഈ നാല് പേര് തീരുമാനിക്കും Empuraan ന്റെ മൂന്നാം ഭാഗം വേണമോ വേണ്ടയോ എന്ന്. അതനുസരിച്ചായിരിക്കും നമുക്ക് ചേട്ടന്റെ ചോദ്യത്തിനുള്ള ഉത്തരവും വരുന്നത്.
അത് വളരെ പ്രസക്തമായൊരു കാര്യമാണ് ശരത്ത് പറഞ്ഞത്. കാരണം ഈ മുരളിഗോപി സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഈ അടുത്ത മൂന്നാം ഭാഗത്തിന് എന്നുള്ളതൊക്കെ അവിടെ വരുന്നൊരു ചോദ്യങ്ങളാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അപ്പം അത് കേരളത്തിൽ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. പക്ഷേ എങ്കിൽ പോലും ആ സിനിമ നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ സിനിമയുടെ മാർക്കറ്റിംഗ് സൈഡിൽ ഇതൊരു വലിയ വിജയമാണ്.
അതെ
അത് വലിയ വിജയം തന്നെയാണ്. കാരണം ഭാവിയിൽ ഒരുപക്ഷെ മലയാള സിനിമയിൽ പലപ്പോഴും വിവാദങ്ങൾ ഉണ്ടാകാറുള്ളത് ചില സിനിമകളെ ഗുരുതരമായ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും ചില സിനിമകളെ അത് വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ചില സിനിമകൾക്ക് ഇതുപോലെ ഇറങ്ങുന്നതിന് മുമ്പേ വലിയ വിവാദം ഉണ്ടായിട്ടുണ്ട്. പണ്ടിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പണ്ടൊക്കെ ഈ അച്ഛനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ 60s മറ്റോ ഒക്കെ ഉള്ള ചില സിനിമകൾ ഇറങ്ങാറാവുമ്പോഴത്തേക്ക് ഈ സിനിമയുടെ നിർമ്മാതാക്കൾ തന്നെ പലപ്പോഴും ഈ ആളെ കൊണ്ട് കേസ് കൊടുപ്പിക്കുമായിരുന്നു. ഇത് കുറച്ച് അന്ന് വേറെ സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ചുമ്മാ ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ പരാതി കൊടുത്തിട്ട് അതിൻ്റെ പേര് കുറേ ഹൈപ്പ് പത്രങ്ങളിൽ വാർത്ത ഇതൊക്കെ വരുമ്പം അവർക്കതൊരു സന്തോഷമാണെന്നാണ്. അവർ തന്നെ പല ആളെ കൊണ്ട് കേസ് കൊടുപ്പിക്കുമായിരുന്നതാണ്. ഏതായാലും ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ തന്നെ ഇതിന് ഈ സിനിമയ്ക്ക് വലിയൊരു അത്തരത്തിലുള്ള വലിയ ഹൈപ്പ് കിട്ടിയെന്നുള്ളൊരു സത്യമാണ്. എല്ലാവരും ഈ ഒരു പക്ഷേ ഈ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് അതിൻ്റെ കണ്ടൻറ്റ്. ഒരു ലൂസിഫറിൻ്റെ കൃത്യമായ രണ്ടാം ഭാഗം എന്ന രീതിയിൽ തന്നെ അതിൻ്റെ ഒരു പരമ്പരാഗത രീതിയിൽ തന്നെയാണ് ആ സിനിമ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വലിയ വിജയമാകുമായിരുന്നോ എന്ന് നമ്മൾ സ്വാഭാവികം സംശയിക്കേണ്ടി വരും.
അതെ അതെ. മുരളി ഗോപി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്തൊരു കൃത്യമായ രാഷ്ട്രീയം പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ നേരത്തെ പറയാം, കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങളെല്ലാം നമുക്കുണ്ടാവാറുണ്ട്. നമ്മൾ ആ സാഹചര്യം എങ്ങനെയാണ് അതനുസരിച്ചാണ് കഥകളും ഉണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അന്ന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് തുടങ്ങിയ സമയത്ത് മുരളി ഗോപിയെ സംഘികളാക്കിയവരായിരുന്നു നമ്മുടെ ഇടതുപക്ഷത്തിലെ കേമന്മാരെല്ലാം തന്നെ. അപ്പൊ ഇപ്പോൾ അതേ ആളുകളാണ് ഇപ്പോൾ അതിനെ മാറ്റി മറ്റ് അജണ്ടകളൊക്കെ വെക്കുന്നത് മുരളി ഗോപിയുടെ തന്നെ. അതുകൊണ്ട് തന്നെ എനിക്കിവിടെ ഇപ്പോഴും വിശ്വാസമാണ് മുരളി ഗോപി എപ്പോഴും സാഹചര്യത്തിനനുസരിച്ച് അവിടെ രാഷ്ട്രീയ പാർട്ടിക്കൊന്നും വിധേയനാകുന്ന ഒരാളല്ല.
അല്ലല്ല,
അതുകൊണ്ടാണ് ഞാൻ അതിനെ അംഗീകരിക്കുന്നത് പൂർണ്ണമായിട്ട്, ആ സിനിമയെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാത്തത് അതുകൊണ്ട് തന്നെയാണ്.
മലയാളത്തിലെ രാഷ്ട്രീയ സിനിമകളെന്ന് പറഞ്ഞാൽ അത് വലിയൊരു സരണിയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ
ഒരുപാട് എത്ര പണ്ട് പോലെ രാഷ്ട്രീയ സിനിമകളുണ്ട്, ഇപ്പോൾ അനുഭവങ്ങൾ പാളിച്ചതൊക്കെ രാഷ്ട്രീയ സിനിമ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ നാടാണ് ശരിക്കും പറഞ്ഞാൽ അക്കാര്യത്തിലൊരു ഒരു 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 വലിയ ടേണിംഗ് പോയിൻ്റായി മാറിയൊരു സിനിമ.
അതെ
പക്ഷേ അത് ഈ Empuraan ഇലേക്ക് എത്തുമ്പോഴത്തേക്കും അതിൻ്റെ എന്താണ് ഒരു അവസ്ഥ വേറൊരു തലത്തിലേക്ക് അത് മാറി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പ്രാദേശിക രാഷ്ട്രീയം എന്നുള്ള കാര്യത്തിൽ നിന്ന് ഒരു ഇൻ്റർനാഷണൽ പെർസെപ്ഷനിലേക്ക് പോലും നമ്മുടെ രാഷ്ട്രീയ സിനിമകൾ മാറുന്നൊരവസ്ഥയിലേക്ക് ഇപ്പോൾ lucifer ആണെങ്കിലും Empuraan ആണെങ്കിലും കൊണ്ട് എത്തിച്ചു എന്നുള്ളത് ഉറപ്പായൊരു കാര്യമാണ്.
അതെ അതെ. നമ്മൾ ഈ സിനിമയുടെ എന്തോ ഭാവി എന്തായാലും തീരുമാനിക്കാൻ നമ്മളല്ല. കാരണം ചിലപ്പോൾ അവർ നേരത്തെ പറഞ്ഞതുപോലെ അവരാണെങ്കിൽ അവരെ വിജയിച്ചു കഴിഞ്ഞു, ഇനി അടുത്തൊരു സ്റ്റെപ്പ് എന്തായിരിക്കും നമ്മൾ അവരുടെ ഓരോ സ്ട്രാറ്റജിയും ഇപ്പൊ നേരത്തെ പറയുന്നത് ഓരോ സമയത്തിനും Empuraan എ തുണച്ച് ഓരോ കാര്യങ്ങൾ വന്നിരുന്നു. ഇനി അടുത്ത രണ്ടാഴ്ച കഴിഞ്ഞ് ഡൗൺ ആവുന്ന സമയമാണ് സിനിമ. ആ ഒരു അപ്പൊ അവിടെ എന്തായിരിക്കും ഇനി പ്രയോഗിക്കാൻ പോകുന്നത്? ഇനി സിനിമയുടെ ഭാവി എങ്ങനെയാണ്? മലയാള സിനിമ കൂടി ഈ ഒരു വിവാദങ്ങളിലൂടെ ആണെങ്കിൽ പോലും മലയാള സിനിമ വലിയ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞു. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ലക്ഷ്യം, നമ്മൾ Empuraan മുന്നേറിയ പോലെ തന്നെ മലയാള സിനിമ ഇൻഡസ്ട്രിയും വല്ലാതെ കുതിച്ചിട്ടുണ്ട്. നമ്മളിപ്പം പാൻ ഇന്ത്യൻ രീതിയിൽ തന്നെ വളർന്നിട്ടുണ്ട്.
പാൻ ഇന്ത്യൻ.
അതിലൂടെ നമുക്ക് സന്തോഷിക്കാം. മറ്റൊരു തരത്തിൽ.
ഏതായാലും നമുക്ക് ഈ ദിവസങ്ങളിൽ കാത്തിരിക്കാം. ഏതായാലും Empuraan ഉയർത്തിവിട്ട തരംഗങ്ങൾ ഇപ്പോഴും കേരളത്തിൽ അത് അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നമസ്കാരം.